അറേബ്യയിൽ തുടങ്ങി ലോകമെമ്പാടും സമാധാനം ഹോൾസെയിലായിട്ട് വിതരണം ചെയ്ത മാനവരിൽ മഹോന്നതനും ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബുഖാരി ഹദീസ് 32:15 ഇങ്ങനെ പറയുന്നു. അൽ ഹാരിദ് ബിൻ ഹിഷാം പ്രവാചകനോട് ചോദിച്ചു, ദൈവിക പ്രചോദനം എങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? അദ്ദേഹം മറുപടി പറഞ്ഞു, ഇങ്ങനെയുള്ള എല്ലാ വഴികളിലൂടെയും മണി മുഴങ്ങുന്ന ശബ്ദം പോലെയുള്ള ഒരു ശബ്ദത്തോടെ ദൂതൻ എൻ്റെ അടുക്കൽ വരുന്നു. ഈ അവസ്ഥ എന്നെ ഉപേക്ഷിക്കുമ്പോൾ മാലാഖ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഇത്തരത്തിലുള്ള ദിവ്യ പ്രചോദനം എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഒരു ദൂതൻ ഒരു മനുഷ്യന്റെ രൂപത്തിൽ എൻ്റെ അടുക്കലേക്ക് വരാറുണ്ട്. ഇതൊക്കെ തന്നെയും ടെമ്പറൽ ലോബ് എപ്പിലെപ്സിയുടെ, അതായത് ഈ മണി മുഴങ്ങുന്ന ശബ്ദം, ദൈവം ഒരു ദൂതന്റെ രൂപത്തിൽ വരുന്നു, ഇതെല്ലാം ടെമ്പറൽ ലോബ് എപ്പിലെപ്സിയുടെ ലക്ഷണങ്ങളാണ്. സമൂഹത്തിന്റെ പുരോഗതിയും സ്ത്രീകളുടെ സ്വാതന്ത്ര്യവും എല്ലാം നിർദാക്ഷിണ്യം തടഞ്ഞുവെച്ചവയായിരുന്നു ഇസ്ലാമിന്റെ ദർശനങ്ങൾ. ഒരു മനുഷ്യന്റെ മനോവിഹ്വലതകൾ ഒരു സമൂഹത്തെ ആകെ വിഷലിപ്തമാക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഹമ്മദിന്റെ ജീവിതം. ഈ മാനസിക രോഗങ്ങളെക്കുറിച്ചുള്ള അറിവോ ചികിത്സയോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്തിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ ഇന്നും അനുഭവിച്ചു പോകുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്തരക്കാരുടെ അസുഖങ്ങൾ ഒരു മതസമൂഹത്തിൽ ഇന്നും ആഘോഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ.